നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള നിയന്ത്രണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ വീണ്ടും ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടിക പുതുക്കിയിരിക്കുകയാണ് അബുദാബി. 72 രാജ്യങ്ങളുടെ പട്ടിക പുതുക്കിയതിൽ India, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾ ഇടം പിടിച്ചിരുന്നില്ല. ഗ്രീൻ പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് അബുദാബിയിലേക്ക് വരുന്നവർക്ക് ക്വാറന്റൈൻ ആവശ്യമില്ല. എന്നാൽ മറ്റ് രാജ്യക്കാർക്ക് 10 ദിവസം ക്വാറന്റൈനിൽ കഴിയണം. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് യാത്രയ്ക്ക് 48 മണിക്കൂറിനകം എടുത്ത PCR negative ഫലം വേണം. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും വാക്സിൻ ഉള്ളവർക്കും PCR നിർബന്ധമില്ല. വാക്സിൻ സ്വീകരിച്ച ഗ്രീൻ രാജ്യക്കാർ അബുദാബി വിമാനത്താവളത്തിലും 6-ാം ദിവസവും എടുക്കാത്തവർക്ക് വിമാനത്താവളത്തിലേതിന് പുറമെ 9-ാം ദിവസവും PCR test എടുക്കണം. ഇവർക്ക് ക്വാറന്റൈൻ ആവശ്യമില്ല. ഗ്രീൻ പട്ടികയിലില്ലാത്ത രാജ്യക്കാർ അബുദാബിയിലെത്തി 4-ാമത്തെ ദിവസവും 8-ാമത്തെ ദിവസവും PCR പരിശോധന എടുക്കേണ്ടതാണ്. യാത്രക്കാർ Federal Authority of Identity and സിറ്റിസൺഷിപ്പിന്റെ ICA UAE smart app download ചെയ്യുകയോ യാത്രാ തീയതിക്ക് 48 മണിക്കൂർ മുമ്പ് ica.gov.ae വെബ്സൈറ്റിൽ രജിസ്റ്റർ അറൈവൽ ഫോമിൽ വ്യക്തിഗത വിവരങ്ങൾ നൽകുകയോ വേണം. കോവിഡ് വാക്സിൻ എടുത്തവരും ഇളവുള്ളവരും ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റും ICA smart ആപ്പിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സന്ദർശകർ അൽഹൊസൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. PCR പരിശോധനാ ഫലം ആപ്പിൽ ലഭിച്ചാൽ 7 ദിവസത്തേക്ക് ഗ്രീൻ പാസ് കിട്ടും. അബുദാബിയിൽ വിവിധ സ്ഥലങ്ങളിലെ പ്രവേശനത്തിനായുള്ള ഗ്രീൻ പാസ് നിർബന്ധമാണ്. അതേസമയം ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് സൗദി പൗരന്മാർക്ക് വീണ്ടും വിലക്കേർപ്പെടുത്തി. India ഉൾപ്പെടെയുള്ള 16 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനാണ് സൗദി പൗരന്മാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കോവിഡ് കാരണം രാജ്യത്തെ പൗരന്മാർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ സൗദി പാസ്പോർട്ട് വിഭാഗം ഇന്ത്യയെ വീണ്ടും ഉൾപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. കോവിഡ് രോഗവ്യാപനം കുറഞ്ഞ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പേര് നിരോധിത രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് സൗദി നീക്കം ചെയ്തിരുന്നു. India, Lebanon, Turkey, Yemen, Syria, Indonesia, Iran, Armenia, Congo, Libya, Belarus, Vietnam, Ethiopia, Somalia, Afghanistan, Venezuela എന്നീ 16 രാജ്യങ്ങളിലേക്കാണ് സൗദി പൗരന്മാർക്ക് യാത്ര ചെയ്യാൻ വിലക്കുള്ളത്. ഈ രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്കും സമാനമായ യാത്ര വിലക്കുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.